കാട്ടാനയാക്രമണത്തിൽ വീണ്ടും മരണം. Idukki പെരുവന്താനം TRT എസ്റ്റേറ്റിൽ ചെന്നപ്പാറയ്ക്ക് സമീപമായിരുന്നു ആക്രമണമുണ്ടായത്. മതമ്പ സ്വദേശി ഇസ്മായിലിന്റെ ഭാര്യ സോഫിയയാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി ജെയിനസ് രാജു ചേരുന്നുണ്ട്. ജെയിൻ, വീണ്ടും കാട്ടാനക്കലിയിൽ ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുകയാണ്. ഇതെപ്പോഴായിരുന്നു സംഭവം?
ഹിമ, വൈകിട്ട് ഒരു 6 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത് എന്നാണ് കരുതുന്നത്. Idukki ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും അതിർത്തി മേഖലയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. മതമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കൊല്ലപ്പെട്ട സോഫിയ കുളിക്കുന്നതിനായി അരുവിയിലേക്ക് പോയതാണ്. മടങ്ങി വരാതിരുന്നതിനെ തുടർന്ന് മകൻ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. ഇപ്പോൾ അതിനുശേഷം നാട്ടുകാരെയൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. ഇപ്പോൾ ജനപ്രതിനിധികളടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഇതൊരു വനമേഖലയോട് ചേർന്ന പ്രദേശമാണ്. അവിടെ വെച്ചിട്ടാണ് ഈ ആക്രമണം ഉണ്ടായത്. പ്രാഥമികമായിട്ടുള്ള വിവരം മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ശബരിമല വനമേഖലയാണ് ഇതിന് സമീപത്തുള്ളത്. അവിടെ വെച്ചിട്ടാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നെല്ലിവിള വീട്ടിൽ ഇസ്മായിലിന്റെ ഭാര്യയാണ് 45 വയസ്സുള്ള സോഫിയ. ഇവർ കുളിക്കാൻ പോകുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് കരുതുന്നത്.
ജെയിൻ, സ്ഥിരമായി ഇങ്ങനെ ഇത്തരത്തിൽ കാട്ടാന ആക്രമണമൊക്കെ ഉണ്ടാകുന്ന പ്രദേശമാണോ?
TRNT estate കാട്ടാനയുടെ സാന്നിധ്യമുള്ള ഒരു മേഖലയാണ്. TRNT എസ്റ്റേറ്റിലാണ് ഇവർ താമസിക്കുന്നത്, അല്ലെങ്കിൽ ആ ഭാഗത്താണ് താമസിക്കുന്നത് എന്നുള്ളതാണ് വിവരം കിട്ടുന്നത്. TRNT എസ്റ്റേറ്റിലും അതോടൊപ്പം തന്നെ ബോയ്സ് എസ്റ്റേറ്റിലൊക്കെ കാട്ടാന കൂട്ടമായി എത്തുന്ന ഒരു പ്രദേശമാണ്. പക്ഷെ സ്ഥിരം മറ്റ് സ്ഥലങ്ങളെ പോലെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ അല്ല. പക്ഷേ സ്ഥിരം വനമേഖലയോട് ചേർന്നായതുകൊണ്ട് തന്നെ വന്യജീവികളുടെ സാന്നിധ്യമുള്ള ഒരു മേഖലയാണ്. പ്രാഥമികമായിട്ടുള്ള ഒരു വിവരം മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ഇതൊരു വനമേഖലയോട് ചേർന്ന ഒരു ഉൾപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ആളുകൾക്കൊക്കെ എത്തിപ്പെടാൻ കുറച്ച് സമയമുണ്ട്. കൊമ്പൻപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. മതമ്പയ്ക്ക് സമീപം കൊമ്പൻപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. അവിടെ വെച്ചിട്ട് ഈ അരുവിയിലേക്ക് പോകുന്ന സമയത്താണ് ഈ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് മകൻ ചെല്ലുമ്പോൾ അവിടെ ചിഹ്നം വിളിയൊക്കെ കേട്ടിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ ആനയെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും അങ്ങോട്ടേക്ക് ഈ ആന എത്ര ദൂരം പോയിട്ടുണ്ട് എന്നതൊന്നും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അങ്ങോട്ട് പോയി ഈ മൃതദേഹം പുറത്തേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രതിസന്ധികൾ നിലവിലുണ്ട് എന്നുള്ളതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സുരക്ഷയുമായി ബന്ധപ്പെട്ട ഭീഷണി ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷ അല്ലെങ്കിൽ അവരെ പുറത്തേക്ക് എത്തിക്കുന്ന, മൃതദേഹം പുറത്തേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിയിൽ അല്പം കാലതാമസം ഉണ്ടായിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കാരണം ഇപ്പോൾ അവരുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഈ കൊല്ലപ്പെട്ട സോഫിയയുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അപകടമുണ്ടായതെന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. പക്ഷെ മകൻ ഈ കുളിക്കാൻ പോയ അമ്മയെ കാണാതെ തിരഞ്ഞു ചെല്ലുമ്പോഴാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് എത്തിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകാൻ സാധ്യതയുള്ളത്. അത് അവിടെ വെച്ചിട്ടാണ് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ചെയ്യേണ്ടത്. പക്ഷേ മൃതദേഹം ഇതുവരെ പുറത്തേക്ക് എത്തിച്ചിട്ടില്ല എന്നുള്ളതാണ് ജനപ്രതിനിധികൾ അടക്കമുള്ളവരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് പെരിയാർ ടൈഗർ റിസർവിന്റെയും അതോടൊപ്പം തന്നെ ശബരിമല, അഴുത ഒക്കെ ഉൾപ്പെടുന്ന ആ വനമേഖലയുടെ ഒരു അതിർത്തി മേഖലയാണ്. അതുകൊണ്ട് തന്നെ വന്യജീവികളുടെ സ്ഥിരം സാന്നിധ്യമുള്ള ഒരു മേഖലയാണ്. ഇപ്പോൾ നമുക്കറിയാം, വേനൽ കടുത്തതോടുകൂടി തന്നെ പല സ്ഥലങ്ങളിലും കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭക്ഷണത്തിനും വെള്ളവും തേടി ആനകൾ ജനവാസ മേഖലയിലേക്കും കൃഷിയിടത്തിലേക്കും ഒക്കെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിപ്പോൾ ഒരു അരുവിയുടെ സമീപത്ത് വെച്ചിട്ടാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കാട്ടാന വെള്ളം കുടിക്കാൻ എത്തിയപ്പോഴോ മറ്റോ ആണ് ഇത്തരത്തിൽ ആക്രമണത്തിന് ഇരയായത് എന്ന് വേണം കരുതാൻ. എന്തായാലും ഈ വർഷം, അതായത് ഏറ്റവും ഒടുവിൽ 29-ാം തീയതി മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ 3 ജീവനുകളാണ് Idukki ജില്ലയിൽ മാത്രം കാണുന്നത്.
ശരി, എന്തായാലും Idukki പെരുവന്താനത്താണ് കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടമായത്. മതമ്പ സ്വദേശിയായ ഇസ്മയിലിന്റെ ഭാര്യ സോഫിയയാണ് മരിച്ചത്. കുളിക്കാൻ പോകുന്ന വഴിയായിരുന്നു കാട്ടാനയുടെ ആക്രമണമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ജൈനസ് രാജുവാണ് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവച്ചത്.